വെറും ഇരുപത് ദിവസം കൊണ്ട് മോദി ഭരണത്തിന് കീഴിൽ ഞെട്ടിക്കുന്ന ആറ് സംഭവങ്ങളാണ് നടന്നിരിക്കുന്നത്. പാർലമെന്റിനകത്ത് രാഹുൽ പറഞ്ഞതുകൂടിയാണിത്. സത്യപ്രതിജ്ഞയ്ക്ക് പിന്നാലെ മോദിയെ പൂട്ടിക്കെട്ടുന്ന പ്രസ്താവനയാണ് രാഹുൽ നടത്തിയതും കയ്യടി വാങ്ങിക്കൂട്ടിയതും. എന്നാൽ ഇപ്പോഴിതാ ഇരുപത് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ മോദി ഭരണത്തിൽ ഈ രാജ്യം ഒട്ടും സുരക്ഷിതമല്ല എന്ന് തെളിയിക്കുന്ന റിപ്പോർട്ടുകൾ രാജ്യത്തിന്റെ ഓരോ ഭാഗത്തുനിന്നും ഉയർന്നു കേൾക്കുകയാണ്. ഈ കാലയളവിൽ മാത്രം നിരവധി വർഗീയ സംഘർഷങ്ങളും ആൾക്കൂട്ട ആക്രമണങ്ങളും അതുമൂലമുള്ള നാശനഷ്ടങ്ങളും രാജ്യത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നാലു പേർക്കെതിരെ ആൾക്കൂട്ട ആക്രമണങ്ങൾ ഉണ്ടായതാണ് റിപ്പോർട്ടുകൾ. ഛത്തീസ്ഗഡിൽ രണ്ട് സംഭവങ്ങൾ, അതുപോലെ മധ്യപ്രദേശിലെ നിരവധി മുസ്ലിം വീടുകൾ തകർത്തത് ഗോമാംസം സൂക്ഷിച്ചിട്ടുണ്ടെന്ന് ആരോപിച്ചായിരുന്നു ഈ നടപടി എന്നതായിരുന്നു ജനങ്ങളുടെ പരാതി. എന്നാൽ അനധികൃതമായി സർക്കാർ സ്ഥലത്ത് നിർമ്മിച്ച വീടുകളാണ് പൊളിച്ചത് എന്നതായിരുന്നു പോലീസ് ഭാഷ്യം. അതേസമയം ബക്രീദിനോടനുബന്ധിച്ച് വലതുപക്ഷ സംഘങ്ങളുടെ നേതൃത്വത്തിൽ വർഗീയ അസ്വസ്ഥതകളും കൂട്ടം ചേർന്നുള്ള ഉപദ്രവങ്ങളും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. കൂട്ടം കൂടി നിന്ന് ക്രിക്കറ്റ് കളിക്കുന്ന ഇടങ്ങളിൽ പോലും അത് മുസ്ലിങ്ങളാണെങ്കിൽ അവരെ കൊണ്ട് ജയ് ശ്രീറാം വിളിപ്പിക്കുക, ആക്രമിക്കുക, ഇതൊക്കെയാണിപ്പോൾ രാജ്യത്ത് നടക്കുന്നത്. മധ്യപ്രദേശിൽ നിരവധി മുസ്ലിം വീടുകൾ തകർക്കപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ ഗോമാംസം സൂക്ഷിച്ചിട്ടുണ്ടെന്ന് ആരോപിച്ചായിരുന്നു ഈ നടപടികളൊക്കെ എന്നതാണ് ജനങ്ങളുടെ പരാതി. അതുപോലെ തന്നെയാണ് ഉത്തർപ്രദേശിലും അതുപോലെ രാജസ്ഥാനിലുമായി അന്താരാഷ്ട്രീയ ഹിന്ദു പരിഷത്തിന്റെ നേതാക്കൾ അഞ്ചോളം വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തിയെന്നതാണ് കണക്ക്. ജൂൺ നാല് മുതലുള്ള കണക്കാണിത്. ഇതൊക്കെ മുസ്ലിങ്ങളെ ഉന്നം വെച്ചിട്ടുള്ളതായിരുന്നു. വർഗീയതയുടെ പേരിൽ ജനങ്ങളെ വിഭജിക്കുമ്പോൾ മനുഷ്യാവകാശത്തിന് യാതൊരു വിലയും കൽപ്പിക്കുന്നില്ല. ലോകരാജ്യങ്ങൾ പോലും ഇന്ത്യയുടെ ഈ വർഗീയ വിദ്വേഷ നിലപാടിനെ എതിർക്കുകയും അതറിയിക്കുകയും ചെയ്തിട്ടും ബി ജെ പിക്ക് യാതൊരു കുലുക്കവുമില്ല. അതാണ് ഈ ഇരുപത് ദിവസത്തെ കണക്ക്.